ഹലോ ഗൈസ്, അപ്പോൾ ഇന്നെന്താ സംഭവം വെച്ചാൽ മഴക്കാലത്ത് ഈ മീൻ വളർത്തുന്ന ആൾക്കാർക്കൊക്കെ യൂസ് ആവുന്നൊരു ടിപ്പാണ് ഞാൻ പറഞ്ഞു തരാൻ പോകുന്നത്. അപ്പോൾ ഇതെന്ന് പറയണത് എൻ്റെ അലിഗേറ്ററിൻ്റെ കുളമാണ്. അപ്പോൾ വീഡിയോ എല്ലാ വീഡിയോയും കാണുന്ന ആൾക്കാർക്ക് മനസ്സിലാവും. അപ്പോൾ ഇതിൽ നമ്മൾ പ്ലാസ്റ്റിക്കിൻ്റെ ഷീറ്റ് വിരിച്ചതുകൊണ്ട് തന്നെ എന്താ ഓവർഫ്ലോ സെറ്റ് ചെയ്യാൻ ഒരു വേറൊരു ഇതില്ല. ഓവർഫ്ലോ സെറ്റ് ചെയ്യണം എങ്ങനെയാണെന്നാണ് ഞാൻ പറഞ്ഞു തരാൻ വേണ്ടി പോകുന്നത്. അപ്പോൾ ഒന്നുമില്ല, നമ്മൾ എന്ത് ചെയ്യുക, ഒരു ലെങ്ത് പൈപ്പ് എടുത്തോളാം. ഒരു അതായത് നിങ്ങളെ കുളത്തിൻ്റെ അളവ് എങ്ങനെയാണോ അതിനനുസരിച്ച് എടുത്തതിന് ശേഷം ഈ ഒരു എൻഡ് വെള്ളത്തിൽ ഷീറ്റ് അടിയിൽ മുട്ടുന്ന രീതിക്ക് വെച്ചിട്ട് ഈ ഒരു ലെവലിൽ ഇങ്ങനെ പിടിച്ച് നോക്കുക. അപ്പോൾ ഈ ഒരു ലെവലാണ് എൻ്റെ കുളത്തിൻ്റെ വെള്ളം നിൽക്കുന്ന ലെവൽ. അപ്പോൾ നമുക്ക് അതിലേറെ താത്തൊക്കെ അത് വർക്ക് ചെയ്യുന്നത് കണ്ടോ. ഇപ്പോൾ ഇവൻ്റെ ഇത് കുളത്തിൻ്റെ ലെവലിലെ ഇതിനെക്കാട്ടിൽ പൈപ്പ് താന്ന് കിടക്കുന്നത്, അതുകൊണ്ട് അതിൽ ഓവർഫ്ലോ ആയിട്ട് വെള്ളം പോകുന്നുണ്ടല്ലേ. മഴക്കാലത്തൊക്കെ വളരെ യൂസ് ആയിട്ടുള്ളൊരു എന്താ ഇത് മെത്തേഡാണ് ഈ കാണുന്നതെന്ന് പറയുമ്പോൾ. ഇപ്പം തന്നെ അല്ലെങ്കിൽ ഞാൻ ഇങ്ങനെ കുളത്തിൽ വെള്ളം നിറയണനുസരിച്ച് ഇങ്ങനെ മുക്കി കളഞ്ഞുകൊണ്ടിരിക്കണം. അത്യാവശ്യം വലിയ പോണ്ടാണ്. അപ്പോൾ ഈ ഒരു വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെടുന്നു വിചാരിക്കുന്നു. ബൈ.